ആലക്തിക ദീപങ്ങളുടെ വർണ്ണപ്രപഞ്ചം വിതറുന്ന മനോഹരമായ കാഴ്ചകൾ. ലോക ടൂറിസത്തിൽ ഇടം നേടിയ മനോഹരമായ ഗ്ലോബൽ വില്ലേജാണിത്. dubai ടൂറിസത്തിൻ്റെ മുഖ്യ ആകർഷണമായ ഗ്ലോബൽ വില്ലേജാണ് നാം ഈ കാണുന്നത്. ഗ്ലോബൽ വില്ലേജിലേക്ക് കടക്കാൻ ഇരുപത്തിയഞ്ച് ദർഹമാണ് പ്രവേശന ഫീസ്. വിവിധ രാജ്യങ്ങളുടെ സംസ്കാരങ്ങൾ ഒരു കുടക്കീഴിൽ ഒന്നിക്കുന്ന മനോഹരമായ കാഴ്ച. എല്ലാ വർഷവും നവംബർ മുതൽ ഏപ്രിൽ വരെയാണ് ഗ്ലോബൽ വില്ലേജ് നടത്തുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറ് കാലഘട്ടത്തിൽ ചെറിയ തോതിലാണ് ഗ്ലോബൽ വില്ലേജ് ആരംഭിക്കുന്നത്. എന്നാൽ വില്ലേജ് കാണാൻ സന്ദർശക പ്രവാഹമായതോടെ രണ്ടായിരത്തി അഞ്ചിൽ ഷെയ്ഖ് മുഹമ്മദ് ബിൻ സിയാദ് റോഡിലെ നിലവിലെ സ്ഥലത്തേക്ക് ഇത് മാറ്റി. എഴുപത്തിയഞ്ചിലധികം രാജ്യങ്ങളുടെ പവലിയനുകളുള്ള വിശാലമായ വില്ലേജ് വൈകിട്ട് നാല് മണി മുതൽ രാത്രി പതിനൊന്ന് മണി വരെയാണ് നിലവിൽ പ്രദർശന സമയം. ദുബായിയുടെ വിവിധ കേന്ദ്രങ്ങളിൽ നിന്ന് ഇവിടേക്ക് ബസ് സർവീസുമുണ്ട്. സാംസ്കാരിക വിനോദ ഷോപ്പിംഗ് കേന്ദ്രമാണിവിടം. സന്ദർശകർക്ക് സാംസ്കാരിക പ്രദർശനങ്ങൾ, ഓരോ രാജ്യത്തിൻ്റെയും തനത് കലാരൂപങ്ങൾ, സാംസ്കാരിക വൈവിധ്യങ്ങൾ, സംഗീത കച്ചേരികൾ, റൈഡുകൾ, രുചി വൈഭവങ്ങൾ എന്നിവയുടെ മികച്ചൊരു അനുഭവമാണിവിടം. വ്യത്യസ്ത രാജ്യങ്ങളുടെ തനതായ ഉൽപ്പന്നങ്ങൾ, പാചകരീതി, കല എന്നിവയോടൊപ്പം വൈവിധ്യമാർന്ന സംസ്കാരങ്ങളിലേക്കും പാരമ്പര്യങ്ങളിലേക്കും ഒരു നേർക്കാഴ്ചയാണ് ഗ്ലോബൽ വില്ലേജ് നമുക്ക് സമ്മാനിക്കുന്നത്.
ഭാരതീയ സംസ്കാരത്തെ വിളിച്ചോതുന്ന ഇന്ത്യൻ പവലിയനാണ് നാം കാണുന്നത്. ജയ്പൂർ പാലസിൻ്റെ മാതൃകയിൽ അതിമനോഹരമായാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്. എല്ലാ സംസ്ഥാനങ്ങളുടെയും അഭിരുചികളും സംസ്കാരങ്ങളും നമുക്കിവിടെ കാണാൻ കഴിയും. ഏക്കർ കണക്കിന് പരന്നു കിടക്കുന്ന ഗ്ലോബൽ വില്ലേജ് കാണാൻ ഏതാണ്ട് നാലഞ്ച് മണിക്കൂറെങ്കിലും വേണ്ടിവരും. ഇവിടെ നിൽക്കുമ്പോൾ ലോകരാജ്യങ്ങൾക്കിടയിൽ കൂടി നമ്മൾ സഞ്ചരിക്കുന്ന അതേ പ്രതീതി ഉണ്ടാവും. ഓപ്പൺ എയർ സ്റ്റേജുകളും ഇൻഡോർ തിയേറ്ററുകളും ഇവിടെയുണ്ട്. ഫ്ലോട്ടിംഗ് മാർക്കറ്റ് ഒരു ആകർഷകമായ ആകർഷണം തന്നെയാണ്. തെക്ക് കിഴക്കൻ ഏഷ്യയിലെ ഐക്കോണിക് ഫ്ലോട്ടിംഗ് മാർക്കറ്റുകളിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ട് ഈ വേദി പരമ്പരാഗത ബോട്ടുകളിൽ നിന്ന് വാട്ടർ സൈഡ് സ്റ്റാളുകളിൽ നിന്നും വിളമ്പുന്ന വൈവിധ്യമാർന്ന ഭക്ഷണപാനീയം ലഭിക്കും. തായ്ലൻഡ്, വിയറ്റ്നാം, ഇന്തോനേഷ്യ എന്നിവിടങ്ങളിൽ നിന്നുള്ള ഭക്ഷണ വിഭവങ്ങൾ ആസ്വദിക്കാനും കഴിയുന്ന ശാന്തമായ അന്തരീക്ഷമാണ് ഇവിടം. ഫ്ലോട്ടിംഗ് മാർക്കറ്റ് ഒരു അന്താരാഷ്ട്ര ഡൈനിങ് അനുഭവം തന്നെ പ്രദാനം ചെയ്യുന്നു. ഇത് കിഡ്സ് തിയേറ്ററാണ്. കുട്ടികൾക്ക് വേണ്ടി മാത്രമുള്ള ഈ തിയേറ്ററിൽ കുട്ടികൾക്ക് ഡാൻസും പാട്ടും കളിക്കാം. എല്ലാം പഠിപ്പിച്ചു കൊടുക്കുകയും ചെയ്യുന്നു. Dubai സന്ദർശിക്കുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കുക. നവംബർ മുതൽ ഏപ്രിൽ വരെയാണ് ഗ്ലോബൽ വില്ലേജ്. ഈ മാസങ്ങളിൽ dubai സന്ദർശിക്കുവാൻ ശ്രദ്ധിക്കുക. ഇത് ലോകം കാണേണ്ട ഒരു കാഴ്ച തന്നെയാണ്. ലോകത്തിലെ എല്ലാ സംസ്കാരങ്ങളും ഒത്തുചേരുന്ന ഒരു മാന്ത്രിക സ്ഥലം. ഇതിനകത്ത് നിരവധി പുഴകളും പാലങ്ങളും ഉണ്ടാക്കിയിട്ടുണ്ട്. രാത്രിയുടെ മനോഹാരിതയെ വെല്ലുന്ന വർണ്ണക്കാഴ്ചകളാണ് നാം കണ്ടുകൊണ്ടിരിക്കുന്നത്. ആകർഷകമായ റോളർ കോസ്റ്ററുകൾ, ഗുരുത്വാകർഷണത്തെ വെല്ലുവിളിക്കുന്ന ഡ്രോപ്പ് ടവറുകൾ, സന്തോഷകരമായ അന്തരീക്ഷം സൃഷ്ടിക്കുന്ന കുടുംബ സൗഹൃദ റൈഡുകൾ എന്നിവ ആകർഷണ കേന്ദ്രങ്ങളാണ്.
ഇവിടെ ഒരു കൊറിയൻ സ്റ്റേജ് ഷോ നടക്കുകയാണ്. ഇതുപോലെ ചെറുതും വലുതുമായ നിരവധി സ്റ്റേജ് ഷോകൾ ഇതിനകത്തുണ്ട്. മറ്റൊരു മനോഹരമായ കാഴ്ചയാണ്. ഇതോടൊപ്പം തന്നെ ഫൺഫെയർ ഏരിയയിൽ ആവേശകരമായ റൈഡുകളും ഗെയിമുകളുമുണ്ട്. സ്റ്റാർ ഫുഡ് മുതൽ സ്ട്രീറ്റ് ഫുഡ് വരെ വൈവിധ്യമാർന്ന ഭക്ഷണങ്ങൾ ഇവിടെ എത്തുന്ന ഓരോ സന്ദർശകർക്കും പ്രത്യേക രുചിഭേദങ്ങൾ സമ്മാനിക്കുന്നു. എല്ലാത്തരം പ്രായക്കാർക്കും ആകർഷകമായ ഫയർ ഷോ, വെടിക്കെട്ട്, തത്സമയ പ്രകടനങ്ങൾ, പരേഡുകൾ എന്നിവയും നമുക്കിവിടെ കാണാൻ കഴിയും. ഓരോ പവലിയനിലും ഓരോ രാജ്യത്തിൻ്റെ തനതായ സംസ്കാരത്തോടൊപ്പം അവിടങ്ങളിലെ വൈവിധ്യമാർന്ന ഉൽപ്പന്നങ്ങൾ, പാചകരീതി, വസ്ത്രരീതി എന്നിവയും പ്രദർശിപ്പിക്കുന്നു. തിരക്കേറിയ ചന്തകളിലൂടെ സഞ്ചരിച്ച് വിദേശ ലഘുഭക്ഷണങ്ങളും ആവശ്യം പോലെ ഇഷ്ടാനുസരണം നമുക്ക് തിരഞ്ഞെടുത്ത് കഴിക്കാം. സങ്കീർണമായ പേർഷ്യൻ പരവതാനികൾ മുതൽ ആഫ്രിക്കൻ ഡംബ്രിറ്റുകൾ വരെയും ജപ്പാനീസ് സാങ്കേതികവിദ്യ മുതൽ ഇറ്റാലിയൻ ഫാഷൻ വരെയും ഇവിടെയുണ്ട്. ചിരിയുടെയും ആഹ്ലാദത്തിൻ്റെയും ശബ്ദങ്ങൾ, മിന്നുന്ന വിളക്കുകൾ, വർണ്ണപ്രപഞ്ചം വിതറുന്ന മനോഹരമായ കാഴ്ചകൾ, കോട്ടൺ മിഠായി, പോപ്കോൺ എന്നിവയുടെ സുഗന്ധം എല്ലാം കൂടിച്ചേർന്ന് ഒരു ആധുനിക ട്വിസ്റ്റിനൊപ്പം ഒരു പരമ്പരാഗത കാർണിവൽ അനുഭവം തന്നെ നമുക്ക് ആസ്വദിക്കാൻ കഴിയും. ത്രില്ലിൽ നിന്ന് വിശ്രമം നേടുന്നവർക്ക് വിശ്രമിക്കാനും ലഘുഭക്ഷണമോ ഭക്ഷണമോ ആസ്വദിക്കാനും കാർണിവലിൽ ശാന്തമായ പ്രദേശങ്ങളും ഉൾപ്പെടുന്നു. സന്തോഷത്തിൻ്റെയും ലളിതമായ ആനന്ദങ്ങളുടെയും ആഘോഷമാണ് ഫൺഫെയർ. കാർണിവൽ ഫൺഫെയറിൽ മുപ്പതിലധികം ത്രില്ലിംഗ് റൈഡുകളും നൂറിലധികം ആർക്കേഡുകളും സ്കിൽ ഗെയിമുകളും ഫീച്ചർ ചെയ്യുന്ന ഈ ഫൺഫെയർ വിനോദത്തിൻ്റെ അത്ഭുത ലോകമാണ്. വിവിധ രാജ്യങ്ങളുടെ സാംസ്കാരിക പ്രദർശനങ്ങൾക്കും ആഗോള പാരമ്പര്യങ്ങളുടെയും തനത് കലാരൂപങ്ങളുടെയും സമ്പന്നമായ ചിത്രപ്പണികളും ഉയർത്തിക്കാട്ടുന്നു. ഒപ്പം വിവിധ രാജ്യങ്ങളുടെ കലാ സാംസ്കാരിക പ്രകടനങ്ങൾക്കും പേരുകേട്ടതാണ് ഗ്ലോബൽ വില്ലേജ്. ലോകമെമ്പാടുമുള്ള കലാകാരന്മാരുടെയും ചിത്രപ്പണിക്കാരുടെയും കരവിരുതും വൈവിധ്യവും കഴിവും പ്രദർശിപ്പിക്കുന്നതിന് ഊന്നൽ നൽകുന്ന ഈ ഷോകൾ ഗ്ലോബൽ വില്ലേജ് അനുഭവത്തിൻ്റെ ഹൃദയമാണ്.
ഏഷ്യൻ റോഡിൽ കൂടിയാണ് നമ്മൾ സഞ്ചരിക്കുന്നത്. ഓരോ പവലിയനിലും ഷൂട്ട് ചെയ്യാൻ തന്നെ അരമണിക്കൂറുകൾ വീതം വേണ്ടിവരും. ഈ വീഡിയോയിൽ പ്രസക്ത ഭാഗങ്ങൾ മാത്രമാണ് കാണിച്ചിരിക്കുന്നത്. ലോകം കാണാനിറങ്ങുന്നവർക്ക് ഏറ്റവും ഉദാത്ത മാതൃകകളിലൊന്നാണ് ഈ ഗ്ലോബൽ വില്ലേജ് നമുക്ക് സമ്മാനിക്കുന്നത്.